കർത്തൃശിഷ്യനായ മാർത്തോമാ ശ്ലീഹായുടെ നാമത്തിൽ സ്ഥാപിക്കപ്പെട്ട അതിപുരാതനമായ ദേവാലയങ്ങളിൽ ഒന്നാണ് കുണ്ടറ വലിയ പള്ളി. ഒൻപതാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായി എന്ന് വിശ്വസിക്കുന്ന ഈ ദേവാലയം മലങ്കര സഭയുടെ ചരിത്രത്തിൽ നിർണായക സ്ഥാനം വഹിക്കുന്നു. എ ഡി പതിനേഴാം നൂറ്റാണ്ടിൽ പേർഷ്യയിൽ നിന്നും മലങ്കരയിലെത്തിയ മാർ അന്ത്രയോസ് ബാവ എന്ന കുണ്ടറ വലിയ പൂപ്പൻ തൻ്റെ സുവിശേഷ പ്രവർത്തനത്തിൻ്റെ നല്ല സമയം ഈ ദേശത്തിനും ഇടവകയ്ക്കും നൽകി. അദ്ദേഹത്തിൻ്റെ ഓർമ്മ കുംഭം പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ പെരുന്നാളായി ഇവിടെ കൊണ്ടാടപ്പെടുന്നു. നാനാജാതി മതസ്ഥർ പരിശുദ്ധന്റെ മധ്യസ്ഥത യാചിച്ച് ഈ ദേവാലയത്തിൽ എത്തിച്ചേരുന്നു. അദ്ദേഹത്തെക്കുറിച്ചുള്ള വർണ്ണനകളും അദ്ദേഹം മലങ്കരയിൽ എത്തിയപ്പോൾ നാനാജാതി മതസ്ഥർക്കുണ്ടായ നല്ല അനുഭവങ്ങളും അദ്ദേഹത്തിനുണ്ടായ തിക്ത അനുഭവങ്ങളും ഈ കവിതയിൽ വിവരിക്കുന്നു. വലിയപൂപ്പൻ ചരിതം എന്ന ഈ കവിതയുടെ ഏതാനും ചില വരികളാണ് ഞാനിവിടെ ആലപിക്കാൻ പോകുന്നത്. ഈ കവിത രചിച്ചത് പരേതനായ കുണ്ടറ മരുതായത്ത് പി കെ കോശി അവർകളാണ്. പ്രവ്യാതമാമേഷ്യാമൈനറിന ദീപസ്തംഭമായോ രന്ത്യോക്യ പട്ടണം പണ്ടേ പരിലസിപ്പൂ. ക്രിസ്തു ശിഷ്യ പ്രധാനനാം പരിശുദ്ധ പത്രോസ്ലീഹ ക്രമിച്ചതവിടയത്രേ. സത്യസഭാനാഥരായ ഭക്തശിഖാമണികൾക്ക് സന്തത സംഗീതമാമ പുരിയിൽ നിന്നും വന്നു വാണു വിളങ്ങിതേ കാലാകാലം മലങ്കര തന്നിലോരോ പിതാക്കന്മാർ പുണ്യധനന്മാർ. അശരണരെ താങ്ങുവാൻ അവശരെ ഉദ്ധരിപ്പാൻ അശുദ്ധരെ ശുദ്ധരാക്കോനഖില നാഥൻ. പല വടിവിലേഹത്തിലവതീർണനാകുന്നത് ഉലകിടരീതിയിലേതൊന്നറിവതുള്ളൂ. തങ്ക നിറമാർന്ന ദേഹ കാന്തയും മുഖാംഭയും ശ്രീ തങ്കിടുമത്യുന്നതമാം ഫലസ്ഥലവും വീരിമാറാമണിയറ ക്യോരു പൊന്നിൻ തീരശീല വിരചിച്ചു വിളങ്ങുന്ന താടിമീശയും പൊൻപാദത്താരോളം നീണ്ട വിസ്തൃത ചെങ്കുപ്പായവും അൻപിനൊത്ത വിളങ്ങുമീ ദീവാനാരുവാൻ. മുണ്ടിത ശിരസിൽ ശിരോ വേഷ്ടകം ധരിച്ചിരുന്നു. കണ്ണിണയിൽ കനിവൂരി വഴിഞ്ഞിരുന്നു. സൂര്യശോഭ വെല്ലും മുഖ മണ്ഡപത്തിൽ മനോഞ്ജമം പാരത്രിക തേജസ്സുന്നു പടർന്നിരുന്നു. കനക കണ്ടത്തിനാഭ വളർത്തുമാറാ താപസൻ കാനമേഴും മരക്കൂരി ഷാണിഞ്ഞിരുന്നു. തീടമേഴും ഭടനോടു സമനാമ പുണ്യശ്ലോകൻ വടിവീനോടരക്കെട്ടൊന്നണിഞ്ഞിരുന്നു. തലയൊട്ടു വളഞ്ഞുള്ളൂരംശവടി പാവനൻ തൻ വലതു പാണിക്കാണിയായി വഹിച്ചിരുന്നു. അന്ത്രയോസെന്നുള്ളോ നാമം ആർന്നിടും വല്യപ്പൂപ്പനും ചിന്തനീയൻ തന്നെയാണി പുണ്യചരിതൻ. രക്ഷകനാം ഗുരുവിൻ്റെ ആണിപ്പാടിൽ വിരലിട്ട് സൂക്ഷ്മഗ്രാഹിയായ ശിഷ്യൻ മാർത്തോമാ ശ്ലീഹാ. ഭാരതത്തിൻ മാർഗം കാട്ടി മാനസം ധരിച്ചുള്ളൊരു വീരരെ കണ്ടാമോദം പൂണ്ടാനു ഗ്രഹിപ്പാൻ.